കഴിഞ്ഞ ദിവസം എല്ലാവരും സദാചാരം പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ പോസ്റ്റായിരുന്നു നമ്മളെല്ലാവരും കണ്ടതല്ലേ. കാള പെറ്റു എന്നറിഞ്ഞ് കയറെടുത്തവരാണ് നിങ്ങളെന്ന് ഞാൻ പറയുന്നു. കാരണം ആ പെൺകുട്ടിയെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. അവൾ മിടുക്കി കുട്ടിയാണ്, നല്ല അടിപൊളി മിടുക്കി കുട്ടി തന്നെയാണ്. കാരണം ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. നമ്മൾ ആദ്യം നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയണം. ആ പെൺകുട്ടിയുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആ പയ്യൻ പറയുന്ന കുറച്ച് പോയിന്റുകളൊന്ന് കേട്ടു നോക്കാം. എനിക്ക് പറയാനുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
രണ്ടുപേരോട് അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക.
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോൾ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല. ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ ഇല്ലെങ്കിൽ സൗകര്യമില്ല.
ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ. അതൊരു മര്യാദയാണ്.
എനിക്ക് എന്റെ അവകാശം, മര്യാദയൊന്നുമല്ല, എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ?
ഓക്കെ, അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ആ വണ്ടി ആ പെൺകുട്ടിയുടെ വീടിൻ്റെ അടുത്ത് പാർക്ക് ചെയ്തതും ആ വിഷയമെല്ലാം നമ്മൾ വിഷ്വൽ കണ്ടതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആ പയ്യൻ തന്നെ പറയുന്നുണ്ട് ആ അമ്മയും മകളും അവരെ തുറിച്ചു നോക്കിയത് അവർ കണ്ടു എന്ന്. ഈ അമ്മയും മകളും ഇവരെയും കണ്ടു കാണുമല്ലോ, കാണാതൊന്നും ഇരിക്കത്തില്ല. ഇനി ഇവർ ഭാര്യയും ഭർത്താവോ അല്ലെങ്കിൽ സഹോദരനോ സഹോദരിയോ ആരും തന്നെ ആയിക്കോട്ടെ, അത് ആ കുട്ടിയുടെ വിഷയമല്ല. നമ്മുടെ വീടിനടുത്തൊരു വണ്ടി വന്ന് കിടന്നു. ഇന്ന് നമുക്കറിയാം ഗുണ്ടാ വിളയാട്ടങ്ങളും അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഇല്ലീഗലായി എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുകയാണോ എന്നറിയാൻ ചിലപ്പോൾ ആ പെൺകുട്ടി ആ വണ്ടിയുടെ നമ്പർ ഒന്ന് നോട്ട് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആ വണ്ടിയുടെ അടുത്ത് പോയി പരിശോധിച്ചിട്ടുണ്ടാകാം. ആ പെൺകുട്ടി ആ ചെറുപ്പക്കാരനുമായി മാന്യമായി തന്നെയാണ് സംസാരിക്കുന്നത്. അവനാണ് പെട്ടെന്ന് മൊബൈലെടുത്ത് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലേക്ക് പ്രചരിപ്പിക്കും. അതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് മനസ്സിലാകാം, ആ പെൺകുട്ടി മാന്യവും മര്യാദയുമായി തന്നെയാണ് അവരോട് പെരുമാറിയത്. ഇനി ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തന്നെയാണ് 100% ശരിയും. കാരണം അവളുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു പരിചയമില്ലാത്ത വണ്ടി കുറേ നേരങ്ങളായി കിടക്കുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ പോയി പരിശോധിക്കാനോ ആ പെൺകുട്ടിക്ക് അധികാരമുണ്ട്. കാരണം നാളെ അവിടെ ലീഗലോ ഇല്ലീഗലോ ആയ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അതിനും ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും തന്നെയാണ് സമാധാനം പറയേണ്ടത്. അന്ന് നമ്മളാരുമല്ല, നമ്മളെല്ലാവരും അന്നേരവും ഈ പെൺകുട്ടിയെ തന്നെയായിരിക്കും കുറ്റം പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങളുടെ അടുത്തൊരു വണ്ടി വന്നിട്ട് നിങ്ങളത് നോക്കിയില്ല അല്ലെങ്കിൽ അധികാരികളെ അറിയിച്ചില്ല എന്ന് തന്നെ ചോദിക്കും. തീർച്ചയായും ഇങ്ങനെയുള്ള പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും സമൂഹത്തിന് ആവശ്യം ഇവരെ പോലുള്ളവരെയാണ്. നന്മ ചെയ്യുന്നവരെ തിരിച്ചറിയുക, അതിനെ തല്ലി തകർക്കാനല്ല നോക്കേണ്ടത്. അതിനെ അപമാനിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ഓരോ സോഷ്യൽ മീഡിയയിലും ആൾക്കാർ അപമാനിക്കുന്ന വീഡിയോ ആണ് ഞാൻ കണ്ടത്. എങ്കിൽ ഞാൻ ആ കുട്ടിയെ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള കുട്ടികളാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. മോള് ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും പ്രതികരിക്കണം. സോഷ്യൽ മീഡിയ നമ്മുടെ സമൂഹം അങ്ങനെയാണ്. അവർക്ക് കാള പെറ്റു എന്ന് കേട്ടാൽ മാത്രം മതി, കയറെടുത്തുകൊണ്ട് ഓടും. അതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു രീതി. നമ്മൾ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടതല്ലേ, ചിരിച്ചുകൊണ്ട് വന്ന് പീഡനം പറഞ്ഞ പെൺകുട്ടി ഇന്ന് സോഷ്യൽ മീഡിയയിൽ സ്റ്റാറായി നിൽക്കുകയാണ്. അവിടെ ശരിയോ തെറ്റോ ഒന്നും ആരും